Welcome to Mallu People Talk Talk. ഇന്നത്തെ ഫുൾ ദിവസം ഗോപികയുടെ സബ്ജക്ട്സ് മാത്രമായിരുന്നു ആ വീട്ടിൽ. അവിടെ തിരിഞ്ഞ ഗോപിക, ഇവിടെ തിരിഞ്ഞ ഗോപിക, അങ്ങോട്ട് നോക്കിയ ഗോപിക, ഇങ്ങോട്ട് നോക്കിയ ഗോപിക, സാഗറിൻ്റെ അടുത്തും ജുനൈസിൻ്റെ അടുത്തും ഗോപിക, റെനീഷയുടെ അടുത്തും ഗോപിക, ശോഭയുടെ അടുത്തും ഗോപിക, ടാസ്കിൻ്റെ അകത്തും ഗോപിക, എല്ലാ സ്ഥലത്തും ഗോപികയോടെ ഗോപിക. കാര്യം ഗോപിക ഒരു റേഡിയോ പോലെയാണ്. ഇങ്ങനെ റേഡിയോയിൽ നിന്ന് ഇങ്ങനെ ശബ്ദം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പുറത്തേക്ക് മാത്രം റേഡിയോ ശബ്ദം ഉണ്ടാക്കുകയുള്ളൂ. തിരിച്ചാരും പറയുന്നത് കേൾക്കേണ്ട കാര്യമില്ല. റേഡിയോനെ ചീത്ത പറഞ്ഞോ, റേഡിയോനെ തെറി വിളിച്ചോ, റേഡിയോനെ റേഡിയോയുടെ മുകളിൽ സാമ്പാർ കോരി ഒഴിച്ചോ, ഒരു കുഴപ്പമില്ല. റേഡിയോ ഇതൊന്നും അറിയണ്ട, റേഡിയോ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും. അതേപോലെയാണ് ഗോപിക. ഞാൻ പല വീഡിയോകളിലും ഇതിന് മുന്നേ പറഞ്ഞിരുന്നു, ഗോപികയുടെ നാക്കാണ് ഗോപികേനെ താഴ്ത്ത് കൊണ്ടുവരാൻ പോകുന്നത്. പറയേണ്ടാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ പറയേണ്ട സമയത്ത് പറയേണ്ടാത്ത കാര്യങ്ങൾ പറയുക, പറയേണ്ട സമയത്ത് പറയാതിരിക്കുക, ഇതുപോലത്തെ പല പ്രോബ്ലംസാണ്. അപ്പോൾ ഇന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് കിച്ചൺ ടീമിനെ കുറച്ച് പൊക്കി പറയുകയും കിച്ചൺ ടീമിൻ്റെ ഫുഡിനെ കുറിച്ച് പറയുകയെല്ലാം ചെയ്തപ്പം അത് ഗോപിക ആ ക്രെഡിറ്റ് തന്നെ സ്വന്തം എടുത്തു എന്ന് പറഞ്ഞിട്ടാണ് പ്രോബ്ലം രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ വെച്ച് തന്നെ സാഗറും ജുനൈസുമായിട്ടുള്ള ആ ഒരു പൊട്ടിത്തെറി പതുക്കെ തുടങ്ങി. അതിനുശേഷം ബെഡ്റൂമിൽ വന്നിട്ട് അതിൻ്റെ അടുത്ത ലെവലിൽ പോയിട്ട് ജുനൈസും സാഗറും ഗോപികയായിട്ട് വഴക്കായി. അതിനുശേഷം ആ സെയിം വഴക്ക് പിന്നെ ടാസ്കിലേക്കും അവരുടെ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലേക്കും അത് വന്നു. അതെല്ലാം നമുക്ക് കാണാം. പല സമയത്തും വെച്ച് ഗോപികയും ജുനൈസും തമ്മിൽ കാര്യങ്ങൾ പറയുന്നതും പറയാതിരിക്കുന്നതും. അത് കഴിഞ്ഞിട്ടുള്ള ഫുൾ ദിവസം ഗോപിക പല ആൾക്കാരുടെ അടുത്തും പോയിട്ട് ഗോപികയുടെ സ്വയം ന്യായം പറയുകയും ജുനൈസിനെ സാഗറിനെ കളി പുറത്ത് കാണിക്കും എന്നുള്ള രീതിയിൽ മനീഷ ചേച്ചിയുടെ അടുത്ത് പറയുകയും അങ്ങനെ പല കാര്യങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ട്. അപ്പം ഗോപിക ഇപ്പം ഇനി എന്തൊക്കെ ചെയ്താലും തിരിച്ച് സാഗറിനെയും ജുനൈസിനെയും ഫുൾ വിശ്വാസം തിരിച്ച് നേടാൻ പറ്റത്തില്ല. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം നേടാൻ പറ്റത്തില്ല. സാഗറും ജുനൈസും ഗോപികേനെ ഇനി വിശ്വസിക്കാൻ പോകുന്നില്ല. ഗോപികയാണെങ്കിലും അവരെ വിശ്വസിക്കാൻ പോകുന്നില്ല. അവരുടെ കളികളും എല്ലാ കാര്യങ്ങളും ഗോപികയ്ക്കും മനസ്സിലായി തുടങ്ങി. എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഒരു വിള്ളൽ വീണു. ഇനിയും ഉള്ള കളികൾ കുറേ ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ കണ്ടറിയാം. Bye bye.